ഹായ് വോസ്, ഒറിജിനൽ ജന്മനക്ഷത്ര കല്ല് വെച്ച് ചെയ്തു വന്നിരിക്കുന്ന രണ്ട് സ്പെഷ്യൽ റിങ്ങുകളാണ് ഈ കാണുന്നത്. റൂബിയും എമറാൾഡും ആണ് ചെയ്തു വന്നിരിക്കുന്നത്. എമറാൾഡ് എന്ന് പറയുമ്പോൾ മരതകവും റൂബി എന്ന് പറയുമ്പോൾ മാണിക്യവുമാണ്. 4 ക്യാരറ്റ് വരുന്ന റൂബി സ്റ്റോണാണിത്. അതുപോലെ 3 ക്യാരറ്റിന്റെ എമറാൾഡുമാണിത്. ഒറിജിനൽ സ്റ്റോണുകളാണ്, സർട്ടിഫിക്കറ്റോട് കൂടിയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് ക്യാരറ്റ് റേറ്റ് 2000 രൂപ മുതൽ വരുന്ന സ്റ്റോണുകളുണ്ട്. 2000 രൂപ മുതൽ 40,000 രൂപ വരെയൊക്കെ ഒരു ക്യാരറ്റിന് വില വരുന്ന, അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വില വരുന്ന സ്റ്റോണുകളുണ്ട്. ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇത്ര ഗ്രാമിലൊക്കെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ 4 ഗ്രാം തൊട്ടൊക്കെ നമുക്ക് ഈ ഒരു മോതിരം കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റും. അത് അളവിനനുസരിച്ച് വ്യത്യാസം വരും. ചില അളവുകളൊക്കെ വലുതായിരിക്കും. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ വെയിറ്റ് ഇട്ട് ചെയ്താൽ ലോങ് ലാസ്റ്റ് ചെയ്യും. നല്ല മോൾഡിങ് ഫിനിഷിങ്ങിലാണ് ചെയ്തു വന്നേക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. ഗൂഗിൾ മാപ്പിൽ BEEMA JEWELLERY AYOOR search ചെയ്താൽ Location കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിന്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.